ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഫെബ്രുവരി മാസത്തിൽ തുലാക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ തരിക എന്ന് നോക്കാം. ഇപ്പോൾ തുലാക്കൂറിലെ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാല്, ഈ മൂന്ന് നക്ഷത്രങ്ങൾ ആണ് തുലാക്കൂറിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ ആദിത്യൻ മാസം മുഴുവനും അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അത് മനക്ലേശം, യാത്രാക്ലേശം, വീട്ടിലൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, ചെറിയ ചെറിയ കലഹങ്ങൾ, അതുപോലെ സ്നേഹിതർ മൂലമോ സന്താനങ്ങൾ മൂലമോ ഒക്കെ ആയിട്ട് ക്ലേശങ്ങൾ, മനക്ലേശമോ ധനക്ലേശമോ ഇതിനൊക്കെ സാധ്യതയുണ്ട്. നെഗറ്റീവായിട്ടുള്ള സമയമാണ്. അപ്പോൾ ഇതൊന്ന് കുറയുന്നതിന് മഹാദേവന് ധാര അല്ലെങ്കിൽ ധാര നടത്തുകയോ കൂവളമാല ചാർത്തലോ തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷം കുറയും. പിന്നെ ഓം നമഃ ശിവായ ജപിക്കുന്നതും നല്ലതാണ്. പിന്നെ ഞായറാഴ്ച ദിവസങ്ങൾ കുറച്ച് ദിവസത്തേക്ക് കഴിവതും യാത്രകളൊക്കെ ഒഴിവാക്കി നിൽക്കുന്നതും നല്ലതാണ്. പിന്നെ കുജൻ നാലാം തീയതി വരെ വളരെ അനുകൂലനാണ്. സർവകാര്യ വിജയം, ശത്രുനാശം, സുഖം, ധന നേട്ടങ്ങൾ തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. പക്ഷേ ഇത് നാലാം തീയതി വരെയേ ഉള്ളൂ. എന്നാൽ അഞ്ചാം തീയതി മുതൽ ഇതിന് നേരെ വിപരീതമായിട്ടാണ് ഫലങ്ങൾ തരുന്നത്. ദോഷപ്രദനായിട്ടാണ് ഇരിക്കുക. എന്ന് വെച്ചാൽ പണത്തിന് നല്ല ഞെരുക്കം വരുത്തുക, പിന്നെ സ്ഥാനഭ്രംശം ഉണ്ടാകുക, ബന്ധുക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക, രക്തസംബന്ധമായിട്ടുള്ള രോഗങ്ങളൊക്കെ നന്നായിട്ട് ക്ലേശിപ്പിക്കുക തുടങ്ങിയ ദോഷങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഈ ദോഷങ്ങൾക്ക് കുറവ് വരുത്താനായിട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ കഴിവിനനുസരിച്ച് വഴിപാട് ചെയ്യുക. ഒരു കടുംപായസമോ വിളക്കോ മാലയോ ഇതിലെന്തെങ്കിലും ഒരു വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അത് നന്നായിട്ട് വരും, ദോഷങ്ങൾ കുറയും. പിന്നെ ബുധൻ ഇരുപതാം തീയതി വരെ അനുകൂലൻ ആണ്. ധനലാഭം, കുടുംബ സമാധാനം ഉണ്ടാകുക, മാതാവ് മൂലമോ ഒക്കെ സന്തോഷം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. എന്നാൽ ഇരുപതാം തീയതിക്ക് ശേഷം അങ്ങോട്ട് ദോഷപ്രദനായിട്ടാണ് കാണുന്നത്. അത് മനക്ലേശം, ഭാര്യ പുത്രാദികൾ മൂലമായിട്ട് പ്രത്യേകിച്ച് മനക്ലേശം ഉണ്ടാകുക, വളരെ നല്ലതല്ലാത്തൊരു ദോഷ ഒരു സമയമാണ്. അപ്പോൾ എന്നാൽ ഈ വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ, എന്നും ജപിക്കുകയാണെന്ന് വെച്ചാൽ ഈ ദോഷത്തിന് കുറവുണ്ടാകും. ഇനി ജപിക്കാൻ പറ്റാത്തവരാണെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിലോ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലോ ഒക്കെ ഒരു സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ആ ദോഷത്തിനൊരു കുറവുണ്ടാകും. പിന്നെ വ്യാഴൻ വളരെ അനുകൂല ഭാവത്തിലാണ്. പക്ഷേ പത്താം തീയതി വരെ വ്യാഴത്തിന് വേദദോഷം ഭവിക്കുന്നു. ആകയാൽ വിപരീതനായിട്ട് ദോഷപ്രദനായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത്ര അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. സ്ഥാന നഷ്ടത്തിന് സാധ്യതയുണ്ട്. ജോലി സ്ഥലത്ത് ചില ക്ലേശങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ പിതൃ പിതാവ് മൂലമോ പിതൃബന്ധുക്കൾ മൂലമോ ഒക്കെ ചില അൺഹാപ്പിനെസ്സിനൊക്കെ സാധ്യതയുണ്ട്. അപ്പം വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അത് ദോഷങ്ങൾക്ക് ഒരു കുറവ് വരുത്തുന്നതാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ പറ്റാത്തവർക്ക് സഹസ്രനാമ അർച്ചന ചെയ്യുന്നതും വളരെ നല്ലതാണ്, ദോഷങ്ങൾ കുറയും. എന്നാൽ ലഗ്നത്തിലോട്ട് അതുപോലെ പതിനൊന്നാം ഭാവത്തിലോട്ടൊക്കെ വ്യാഴൻ്റെ ദൃഷ്ടിയുള്ളത് വളരെ അനുകൂലമാണ്, ഈശ്വരാനുഗ്രഹം തരുന്നതാണ്. പക്ഷേ ഈ ദോഷങ്ങൾ ലേശമുണ്ട് എങ്കിലും അതും പത്താം തീയതി വരെയേ ഉള്ളൂ. എന്നാൽ അതിന് ശേഷം അങ്ങോട്ട് വ്യാഴം വളരെ വേദദോഷം മാറിയിട്ട് വളരെ അനുകൂലനായിട്ട് തീരുന്നതാണ്. സർവകാര്യ വിജയം ഉണ്ടാകുക, നാനാവിധമായ സുഖങ്ങൾ ലഭിക്കുക, സന്താനങ്ങൾ മൂലമൊക്കെ സന്തോഷം ഉണ്ടാകുക, അതുപോലെ വിവാഹാദി മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുവാൻ സാധിക്കുക, വിവാഹം മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുക, ഇതിനൊക്കെ നല്ല സാധ്യതയുള്ള ഒരു സമയമാണ് പത്താം തീയതി മുതൽ അങ്ങോട്ട്. വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. പിന്നെ ശുക്രൻ പത്താം തീയതി വരെ അനുകൂല വളരെ അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനത്തിന് നഷ്ടം, അത് ഈ ദിവസങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടാൽ മതി. വെള്ളിയാഴ്ച ദിവസങ്ങൾ ധനഹാനി, നിത്യവൃത്തിക്കൊക്കെ ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ ക്ലേശങ്ങളുണ്ടാകാം, ശത്രുക്കളൊക്കെ ക്ലേശിപ്പിക്കുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. ദേവീ പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ പത്താം തീയതിക്ക് ശേഷം വളരെ നല്ല അനുകൂലനായിട്ട് നല്ല വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. കുടുംബ സുഖമുണ്ടാകുക, സ്നേഹിതർ മൂലം പല നേട്ടങ്ങളോ സന്തോഷമോ ഒക്കെ ഉണ്ടാകുക, ധനലാഭം ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പിന്നെ ശനി അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. കുടുംബക്കാരുമായിട്ടോ വഴ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, സന്താനങ്ങൾ മൂലമായിട്ട് മനക്ലേശങ്ങളെ, ധനക്ലേശം തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ദോഷങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനോ എള്ളുകിഴിയോ വഴിപാട് ചെയ്യുക. അതുപോലെ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നതും നല്ലതാണ്.
അപ്പോൾ ശനിദോഷം കുറഞ്ഞു കിട്ടും. പിന്നെ രാഹു വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. എന്നാൽ കേതു അത്ര അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. അപ്പം നല്ല അധികമായിട്ടുള്ള ചെലവും ക്ലേശങ്ങളും ഒക്കെ തരുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ഗണപതി പ്രീതി വരുത്തി കഴിഞ്ഞാൽ ഈ കേതുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടും. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.